കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മാള ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ കിസാൻ മേള സംഘടിപ്പിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത്തരം മേഖലകളിൽ നിന്ന് വിടുതൽ ചെയ്യുന്നൊരു തലമുറ കൂടി നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇന്ത്യ രാജ്യം ഒരു 80 ശതമാനവും കാർഷിക മേഖലയാണ്. സ്വതന്ത്ര കാലഘട്ടത്തിലെ ഇന്ത്യ കാർഷിക രാജ്യമാണ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ അതെല്ലാം ഇന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുന്നവരുടെ എണ്ണവും കുറവായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്, ഇന്ന് 40% കൃഷിയിടങ്ങൾ മാത്രമായിട്ട് മാറ്റപ്പെടുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ രാജ്യവും കേരളവുമെല്ലാം വളരെയേറെ ദുരന്തത്തിലേക്ക് കടക്കുന്നതിന്റെ ഒരു സൂചന കൂടിയായിട്ടാണ് അതിനെ കാണേണ്ടതായിട്ടുള്ളത്. നമുക്കറിയാം, കാർഷിക മേഖല എന്ന് പറയുന്നത് കർഷകരുടെ മാത്രം ഒന്നായിട്ട് കാണേണ്ട ഒന്നല്ല. അതൊരു നാടിന്റെ നിലനിൽപ്പിന്റെ ഭാഗം കൂടിയാണ്, ലോകത്തിന്റെ നിലനിൽപ്പിന്റെ ഭാഗം കൂടിയാണ്. ഒരു പാരിസ്ഥിതികമായിട്ടുള്ള സന്തുലിതാവസ്ഥ കൂടിയാണ് കൃഷിയിടങ്ങൾ എന്ന് പറയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി അധ്യക്ഷത വഹിച്ചു. മാള കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജി ബി അജിത്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷിജി യാക്കോബ്, ജോസ് മാഞ്ഞുരൻ, ബിന്ദു ഷാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജുലൈല സഗീർ, സിൽവി സേവ്യർ എന്നിവർ സംസാരിച്ചു.